നിരവധി പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മിൽ ഓരോരുത്തരും. പ്രാർത്ഥിക്കുന്നവരോടുള്ള ഒരു ദൈവിക സന്ദേശമാണ് ഇന്ന് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങളും ദൈവസന്നിധിയിൽ അർപ്പിക്കുമ്പോൾ അതൊരു ചെറിയ ഡോട്ടിന് സമാനമാണ്, ഒരു ചെറിയ പൊടിക്ക് സമാനമാണ്, ഒരു ചെറിയ തുള്ളിക്ക് സമാനമാണ്. എന്നാൽ ആ ഒരു ചെറിയ ഡോട്ടിനെ ഒരു കഴുകൻ്റെ രൂപത്തിൽ ആക്കുന്ന സമയമാണ് നമ്മുടെ പ്രാർത്ഥനാ വിഷയം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന സമയം മുതൽ ആ പ്രാർത്ഥനാ വിഷയം മറുപടിയായി നമ്മുടെ കരങ്ങളിൽ കിട്ടുന്നത് വരെയുള്ള സമയം. പലപ്പോഴും ഈ ഒരു പീരീഡ് ഓരോ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും വ്യത്യസ്തമാണ്. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഒരു ദിവസം കൊണ്ടും ഒരാഴ്ച കൊണ്ടും ഒരു മാസം കൊണ്ടുമൊക്കെ കിട്ടിയതുണ്ട്. ചിലത് ഒരു വർഷമെടുത്തു, ചിലത് 10 വർഷമെടുത്തു. ആ പ്രാർത്ഥനാ വിഷയം രൂപപ്പെടേണ്ടത് എന്താണോ അതാണ് കാലതാമസത്തിൻ്റെ അളവ്. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഒരു ദിവസം കൊണ്ട് രൂപപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ അതൊരു ദിവസം കൊണ്ട് ലഭ്യമാകും. ഇനി ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടുമൊക്കെ രൂപപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ അത്തരത്തിൽ കിട്ടും. ചിലത് ഒരു വർഷമെടുക്കും, ചിലത് 10 വർഷമെടുക്കും. അത് രൂപപ്പെടുത്താനെടുക്കുന്ന സമയം അതാണ് പ്രാർത്ഥനാ വിഷയവും പ്രാർത്ഥനാ മറുപടിയും തമ്മിലുള്ള ആ ഒരു ഇടവേള. പലപ്പോഴും ആ ഒരു ഇടവേള നമ്മുടെ അകത്ത് ഭയവും നമ്മുടെ അകത്ത് സംശയവും നമ്മുടെ അകത്ത് പരാതിയും നമ്മുടെ അകത്ത് പിറുപിറുപ്പും ഒക്കെ നിറയ്ക്കുന്ന സമയങ്ങളാണ്. പക്ഷേ ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു ദർശനം പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിറയട്ടെ. നിങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച ആ ഒരു പ്രാർത്ഥനാ വിഷയം അതൊരു ഡോട്ടാണ്. അതിനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കഴുകൻ്റെ രൂപത്തിലാകണം. അതാണ് പ്രാർത്ഥനാ മറുപടി. ആ കഴുകൻ്റെ രൂപത്തിലാണെങ്കിൽ അതിനൊരു ടൈമുണ്ട്, അതിനൊരു പ്രോസസ്സുണ്ട്, അതിന് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളുണ്ട്. അതിനെല്ലുണ്ടാകണം, മാംസമുണ്ടാകണം, നരമ്പുകളുണ്ടാകണം, ത്വക്കുണ്ടാകണം, രോമങ്ങളുണ്ടാകണം, വ്യത്യസ്തമായ അവയവങ്ങൾ രൂപപ്പെടണം. ഇതിനെല്ലാം ശേഷമാണ് ഒടുവിൽ പറക്കുന്ന നിലയിലേക്ക് അതെത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ അത് ഇത്തരമൊരു പ്രോസസ്സിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ചിലത് ഇപ്പോൾ ഞരമ്പുകൾ രൂപപ്പെടുന്ന സമയമായിരിക്കാം. ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടിക്ക് ദൈവം കരങ്ങൾ വെക്കുന്ന സമയമായിരിക്കാം. ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടിക്ക് ദൈവം അസ്ഥികൾ രൂപപ്പെടുത്തുന്ന സമയമായിരിക്കാം. ചില പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടിക്ക് ചിലപ്പോൾ ത്വക്കുവരെ ആയിട്ടുണ്ടാകാം. ചിലപ്പോൾ രോമങ്ങൾ പൊതിഞ്ഞിട്ടുണ്ടാകാം. പറക്കുന്ന ചിറകുകൾ രൂപപ്പെടുന്നുണ്ടാകാം. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ ആ ദൈവിക പ്രോസസ്സുകളെ ആത്മാവിൽ കാണാൻ തുടങ്ങുക. നിരാശകളോട് മാറി നിൽക്കാൻ പറ. പ്രാർത്ഥന മറുപടി ഇല്ലെന്നും ഇനി ഇതിനൊരു അത്ഭുതം ഉണ്ടാകത്തില്ലെന്നും ഇനി ഒരു വിടുതൽ നടക്കത്തില്ലെന്നും ഒക്കെ പറയുന്ന മനസ്സിൻ്റെ ചിന്തകളെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആത്മാവിൽ കാണുക. നിങ്ങൾ ദൈവസന്നിധിയിൽ കുറേ നാളുകൾക്ക് മുമ്പ് വെച്ച് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനാ വിഷയത്തിൽ ഇപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു, ദൈവം ഏത് പ്രോസസ്സിലാണ്, അതിൻ്റെ വർക്ക് എവിടം വരെ ആയിട്ടുണ്ട്, അങ്ങനെ ഒന്ന് കാണാൻ ഒരു ക്യൂരിയോസിറ്റി, ഒരു എരിവ് നിങ്ങളുടെ അകത്ത് വർദ്ധിക്കട്ടെ. അത് വർദ്ധിക്കുമ്പോൾ മനസ്സിനകത്ത് നടക്കത്തില്ലെന്നും കാലതാമസം വരുന്നതിലുള്ള നിരാശകളും ഭയങ്ങളും ഒക്കെ മാറിപ്പോവും. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ ചിലരോട് സ്നേഹത്തോടെ പറയുകയാണ്, ഇല്ലെന്ന് പറയുന്ന, നടക്കത്തില്ലെന്ന് പറയുന്ന ആ പ്രാർത്ഥനാ വിഷയമൊക്കെ വിട്ടുകളയാം എന്ന് ചിന്തിക്കുന്ന ആ മനസ്സിനെ മാറ്റുക. ദൈവം ഇപ്പോഴും അതിൻ്റെ പണിപ്പുരയിൽ തന്നെയാണ്. ചിലത് ദൈവം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഡോട്ടിനെ മനോഹരമായ ഒരു കഴുകൻ്റെ രൂപത്തിലേക്ക് ദൈവമാക്കുകയാണ്. അതുകൊണ്ട് ഇല്ലാതാകും എന്നുള്ള നെഗറ്റീവുകളോട് മാറി നിൽക്കാൻ പറയാം. പ്രാർത്ഥിച്ചതൊന്നും വൃഥാവാകില്ല. ദൈവസന്നിധി അർപ്പിച്ച ആ ചെറിയ ഡോട്ടുകളൊക്കെ പക്ഷിയുടെ രൂപത്തിൽ മാറും. ദൈവം അതിൻ്റെ പണിയിലാണ്. അതുകൊണ്ട് സംശയിക്കേണ്ട. ഇസഹാക്കിനെ രൂപപ്പെടുത്താൻ ദൈവത്തിന് ചിലപ്പോൾ 25-30 വർഷമൊക്കെ വേണ്ടിവരും. നമ്മുടെ അകത്ത് ദൈവം ചെയ്യാൻ പോകുന്ന, നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കാൻ പോകുന്ന അത്ഭുതത്തിൻ്റെ ഘനം എത്രയാണോ അതാണ് പീരീഡ് ഓഫ് ടൈം, ആ ഒരു കാലയളവ്. അതുകൊണ്ട് മനോഹരമായത് ദൈവം രൂപപ്പെടുത്തുകയാണെന്ന ആ ഒരു ആത്മധൈര്യത്തിൽ, ആത്മവിശ്വാസത്തിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വച്ചിട്ട് കുറേ നാളുകളായിട്ടും യാതൊരു മറുപടിയുമില്ലാതെ മനസ്സ് മടുത്തിരിക്കുന്ന ചിലരോട് ഇതൊരു ദൈവശബ്ദമായിട്ട് അവരുടെ ഹൃദയങ്ങളിൽ ഇടപെടുമാറാകട്ടെ. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിങ്ങിലാണെന്ന ഒരു കാഴ്ചപ്പാട്, ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ ദൈവം നൽകിയാട്ടെ. അതെല്ലാം അവരുടെ കരത്തിലൊരു പറക്കുന്ന കഴുകൻ്റെ രൂപത്തിൽ ലഭ്യമാകുമെന്ന വിശ്വാസം അവരിൽ വർദ്ധിക്കട്ടെ. എല്ലാ സംശയങ്ങളും ഭാരങ്ങളും നിരാശകളും മാറിപ്പോകട്ടെ. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവമുണ്ടെന്ന വിശ്വാസം അവരിൽ വർദ്ധിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.